Inviting all the members from Elite Agro team, please join us on the stage to celebrate this moment. Yes, നമുക്ക് എല്ലാവർക്കും ചേർന്ന് let's all give a loud round of applause for the best unit award winners.
21-ാം തീയതി നമ്മുടെ ഫൗണ്ടേഴ്സ് ഡേക്ക് രണ്ടാമത്തെ കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് എലൈറ്റ് അഗ്രോ rolling trophy നേടിയിരിക്കുകയാണ്. എല്ലാവരോടും എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. കാരണം it's a tough job. 2 കൊല്ലം കണ്ടിന്യൂസ്, ഒരു പ്രാവശ്യം കിട്ടും, പക്ഷെ 2 കൊല്ലം കണ്ടിന്യൂസ് അത് കയ്യിൽ വയ്ക്കാൻ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാവരും കോമ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. വളരെയധികം ഒരു ഹാർഡ് വർക്ക് അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അത്ര എളുപ്പത്തിലൊന്നും കിട്ടുന്ന ഒന്നല്ല. അപ്പോൾ രശോഭും ഈ നിങ്ങളുടെ എല്ലാവരെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു റിസൾട്ടാണ്. ഹരി ഇവിടെ നിൽക്കുന്നുണ്ട്, വെള്ളം ഹരി ഇവിടെ നിൽക്കുന്നുണ്ട്, വെള്ളം പൊലിപ്പിച്ച്. പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത കൊല്ലം തന്നെയാണ്.
നല്ല ആ സ്പിരിറ്റ് വേണം.
ഒരു പോയിന്റിന് പോയേട്ടാ. ഒരു പോയിന്റിന്റെ ഡിഫറൻസിന് പോയത്. അതും കൂടി മനസ്സിലാക്കണം. അങ്ങനെ കളിയാക്കണ്ട.
ഒന്നും കൂടി ഇതാക്കും.
അപ്പൊ അങ്ങനെ എലൈറ്റ് അഗ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെ ചെറിയ ഒരു 50 ടൺ കൊടുക്കാവുന്ന വളരെ ചെറിയൊരു ബ്രോക്കൺ വീറ്റ് പ്ലാന്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഓഫീസിന്റെ അപ്പുറത്ത് വളരെ ഒരു ചെറിയ ലെവലിൽ നമ്മൾ 2014-ല്, അല്ല, 2004-ല്, 2004, 2004, 14-ല് സ്റ്റാർട്ട് ചെയ്തതാണ്. നാലിലാണ് ഇലക്ഷനൊക്കെ തുടങ്ങിയത്. അവിടുന്ന് നമ്മൾ ഈ ലെവലിലേക്ക് എത്താൻ പറ്റിയത്. ബാക്കി എല്ലാ യൂണിറ്റുകളിലും ഏതാണ്ട് ഇപ്പോൾ ടേൺ ഓവർ ആണെങ്കിലും നമ്മളൊരു നല്ല ലെവലിലേക്ക് ടേൺ ഓവർ എത്താനും ഇത്രയധികം പേർക്ക് ജോലി ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ യൂണിറ്റിനെ എത്തിക്കാനും പറ്റിയത് ഇവിടെയുള്ള ഓരോരുത്തരും അത്രയധികം ഹാർഡ് വർക്ക് ചെയ്താണ്. കാരണം ഇത്രയധികം വെറൈറ്റി ഓഫ് പ്രോഡക്റ്റ് ലൈൻസ് ഉള്ള വേറൊരു കമ്പനിയുമില്ല. ഓക്കെ, ഹൊസൂർ മാത്രമാണ് പിന്നെ നിങ്ങളുടെ പ്രോഡക്റ്റ്സ് ഉള്ളൊരു കമ്പനിയുള്ളത്. ഹൊസൂരാണെങ്കിലും എനിക്ക് തോന്നുന്നു ഹൊസൂരുള്ളതിനും നമ്പർ ഓഫ് പ്രോഡക്റ്റ്സ് നിങ്ങൾക്കാണ് കൂടുതൽ. ഇത്രയധികം നമ്പർ ഓഫ് പ്രോഡക്റ്റ്സ് ഇത്ര ഒരു ചെറിയ ഫെസിലിറ്റിയിലകത്ത് ഒരു കാര്യമായ മാർക്കറ്റ് കംപ്ലൈൻസ് ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ സക്സസ് ആണ്. ദിവസമായിട്ട് കാരണം രശോഭന് അന്ന് വരാൻ പറ്റിയില്ല. രശോഭന് മാത്രമല്ല, മെയിൻ ടീം മെമ്പേഴ്സിന് ആർക്കും അന്ന് ട്രോഫി ഏറ്റു വാങ്ങാൻ പറ്റിയില്ല.
എല്ലാവർക്കും thanks. So എല്ലാവരും എൻജോയ് ചെയ്യണം.
രണ്ടാമത്തെ വർഷമാണ് തുടർച്ചയായിട്ട് നമുക്ക്. കഴിഞ്ഞ വർഷം നമുക്കൊരു പകുതി എന്നുള്ള പകുതിയല്ല, ഫുള്ള് ഈക്വലാണ് ഈക്വലാണ്.
ഇതല്ല, ഫുള്ള് തന്നെയാണ്.
എന്നാൽ ഈ വർഷം നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും ഹാർഡ് വർക്കും പിന്നെ സാർമാരുടെ എല്ലാം നല്ല സപ്പോർട്ടും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സുനിൽ സാർ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഇതിൽ പോയിട്ടുള്ളതുകൊണ്ട് മരണ അറിയിപ്പായിട്ട് പോയിട്ടുള്ളതുകൊണ്ട് സാറിപ്പോൾ ഓൺ the way ആണ്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ പറഞ്ഞാൽ ഇവിടെ ഇന്റർവ്യൂ എടുത്തിട്ട് പ്രദീപ് സാറാണ്. 2005-ലാണ് ഞാനിവിടെ ജോയിൻ ചെയ്തത്. സാറാണ് എന്റെ ഇന്റർവ്യൂ ചെയ്തെടുത്തത് തന്നെ. അന്ന് തൊട്ടിട്ട് ഇന്ന് വരയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കാത്ത ലെവലിലാണ് ഞാൻ ഇപ്പോഴും എത്തിയിട്ടുള്ളത്. അതിന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജ്മെന്റ് നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. സാറും പ്രദീപ് സാറും എല്ലാവരും നല്ല സപ്പോർട്ടാണ് തന്നിട്ടുള്ളത്. അതിലുപരി നിങ്ങൾ നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് ടീമിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അത് എനിക്ക് വാക്കുകളില്ല പറയാനായിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും 2 വർഷമായിട്ട് നമുക്ക് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു എഫേർട്ടാണ്. ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത വർഷം എനിക്ക് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, ഇനിയും ഈ ട്രോഫി നമ്മുടെ കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതിനും നല്ല എഫേർട്ട് എടുത്തേ പറ്റുള്ളൂ. കാരണം സാറ് പറഞ്ഞല്ലോ, ഒരു പോയിന്റാണ് നമുക്ക് ഡിഫറൻസ് ഉള്ളത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എടുത്തേ പറ്റുള്ളൂ. നമ്മൾ എടുക്കുകയാണ്.
വേദിയിലെ ടീമിന്റെ ഒരു വലിയ എഫേർട്ട് ഉണ്ട്. കാരണം 2 വർഷം നമ്മൾ അത്രയധികം കൺസ്ട്രെയിൻ ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിറ്റുവേഷനിൽ എത്തിയത്. ഞാൻ മാത്രമല്ല.
അലക്സിന്റെ മുഖത്തൊക്കെ. അതെ.